സ്ട്രെസ് കുറയാൻ കൂടുതൽ സഹായിക്കുന്ന ഫ്രൂട്ട്സ് ഏതാണ്? പാഷൻ ഫ്രൂട്ട്, ആപ്പിൾ, നാരങ്ങ, അനാർ. ഉത്തരം പാഷൻ ഫ്രൂട്ട്. മാനസിക രോഗത്തിനുള്ള ഔഷധമായി ഉപയോഗിക്കുന്ന പൂവ് ഏതാണ്? ചെമ്പരത്തി, തെച്ചി, ശംഖുപുഷ്പം, മുല്ല. ഉത്തരം ശംഖുപുഷ്പം. ഒരു കപ്പ് പഴത്തിൽ ഏകദേശം എത്ര കാലറി അടങ്ങിയിട്ടുണ്ട്? നൂറ്റി മുപ്പത്തിയഞ്ച് കാലറി, നൂറ് കാലറി, അൻപത് കാലറി, നൂറ്റി നാൽപ്പത്തി മൂന്ന് കാലറി. ഉത്തരം നൂറ്റി മുപ്പത്തിയഞ്ച് കാലറി. എത്ര വയസ്സിനു താഴെയുള്ള കുട്ടികൾക്കാണ് തേൻ നൽകാൻ പാടില്ലാത്തത്? അഞ്ച് വയസ്സ്, ഒരു വയസ്സ്, എട്ട് വയസ്സ്, മൂന്ന് വയസ്സ്. ഉത്തരം ഒരു വയസ്സ്. വൈറ്റമിൻ ബി കുറഞ്ഞാൽ ശരീരത്തിൽ ഉണ്ടാവുന്ന പ്രശ്നം? മൈഗ്രെയിൻ, ബാലൻസ് പ്രശ്നം, അസിഡിറ്റി പ്രശ്നം, തലകറക്കം. ഉത്തരം ബാലൻസ് പ്രശ്നം. ചൈന റോസ് എന്നറിയപ്പെടുന്ന ചെടി ഏതാണ്? ചെമ്പരത്തി, മന്ദാരം, മുസാൻഡ, ജമന്തി. ഉത്തരം ചെമ്പരത്തി. തമ്പുരു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തടി ഏതാണ്? മാവ്, തേക്ക്, മഹാഗണി, പ്ലാവ്. ഉത്തരം പ്ലാവ്. മുടിയിൽ നര ബാധിക്കുന്ന രോഗമേതാണ്? വസൂരി, കൊളസ്ട്രോൾ, മഞ്ഞപ്പിത്തം, തിമിരം. ഉത്തരം കൊളസ്ട്രോൾ. മലബന്ധം തടയാൻ സഹായിക്കുന്ന പാനീയം? ചായ, മുന്തിരി ജ്യൂസ്, പപ്പായ ജ്യൂസ്, പാൽ. ഉത്തരം പപ്പായ ജ്യൂസ്. ആയുസ് കൂട്ടുന്ന പച്ചക്കറി ഏതാണ്? തക്കാളി, ഇഞ്ചി, പച്ചമുളക്, മുരിങ്ങ. ഉത്തരം പച്ചമുളക്. വർഷങ്ങളായി മുളക് കഴിക്കുന്ന ഇരുപതിനായിരത്തോളം പേരിൽ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് വെർമൗണ്ട് നടത്തിയ പഠനത്തിലാണ് മുളക് കഴിക്കുന്നവരിൽ ആയുസ് കൂടുമെന്ന് തെളിയിച്ചത്.